ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ തടി കുറയ്ക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ പറ്റുന്നേയില്ല, എന്നെക്കൊണ്ട് ഒരിക്കലും നടക്കുന്നില്ല എന്ന് വിചാരിച്ച കാര്യമാണ്. അപ്പം ഞാൻ ഇന്നലെ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയെങ്കിലും തടി കുറയ്ക്കണമെന്ന്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ വശം തന്നെ ഞാൻ മറ്റേ ഇഞ്ചിയും ജീരകമൊക്കെ ഇട്ടുള്ള വെള്ളം കുടിക്കണം തീരുമാനിച്ചു. അപ്പോൾ ആദ്യം തന്നെ പാത്രത്തിലേക്ക് കുറച്ച് ഇഞ്ചി, അതുപോലെ തന്നെ അത് ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ, കുറേ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര എരിവെടുക്കും. പിന്നീട് കുറച്ച് നല്ല ജീരകം, അപ്പോൾ നല്ല ജീരകവും ആവശ്യത്തിന് ഇട്ടാൽ മതി. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ഒരു അര കപ്പ് വെള്ളമാണ്. അപ്പോൾ അര കപ്പ് വെള്ളം ഒഴിച്ച് അത് നല്ലോണം ചൂടാക്കണം. ഈ അര കപ്പ് വെള്ളം എന്നുള്ളത് നമുക്ക് ചൂടാക്കിയിട്ട് തിളപ്പിച്ചിട്ട് ഒരു അര ഗ്ലാസിൻ്റെ അത്ര ആക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് നാരങ്ങ കട്ട് ചെയ്തിട്ടിടുന്നുണ്ട്. ഇതിൽ അവസാനം വേണമെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ചാലും മതി, ഞാനിതിൽ കട്ട് ചെയ്തിട്ടാണ് ഇട്ടേക്കണേ. അതിനുശേഷം നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ചെറിയൊരു കഷ്ണം നാരങ്ങയുടെ വേണമെങ്കിൽ ഇട്ടാൽ മതി. പിന്നീട് ഒരു ടീസ്പൂൺ തേൻ ഒഴിക്കണം, അല്ലെങ്കിൽ നാരങ്ങ ഇട്ട് തിളപ്പിച്ച കാരണം ഭയങ്കര കയ്പുണ്ടായിരിക്കും. അതുകൊണ്ട് ഒരു ടീസ്പൂണ് തേൻ ഒഴിക്കണം. ഞാൻ എടുത്തേക്കുന്ന തേന് ഒരു തുളസിയുടെ ഒരു ടേസ്റ്റൊക്കെ ഉള്ളൊരു തേനാണ്, അപ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ചൂടായിട്ടുള്ള ആ ഇഞ്ചി ജീരകം ഇട്ടിട്ടുള്ള വെള്ളം ഒഴിച്ചു. അപ്പോൾ ഇത് രാവിലെ വെറും വയറ്റിലാണ് കുടിക്കേണ്ടത്. ഇത് കുടിച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പാടുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Bye bye, thank you.